ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനിവിടെ ഒരു പുളിഞ്ചിയുടെ സിമ്പിൾ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി വീഡിയോയിലോട്ട് പോവാം. ഇവിടെ വലിയ ഒരു ഇഞ്ചി ചെറിയ പീസാക്കി കട്ട് ചെയ്തത് ഒരു പാൻ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലിട്ട് നല്ലോണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡാർക്ക് ബ്രൗൺ കളറാകുന്നത് വരെ ഇത് നല്ലോണം ഇതൊന്ന് ഡാർക്ക് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഇതൊരു ബൗളിലോട്ട് കോരി മാറ്റാവുന്നതാണ്. പുളിയിഞ്ചി രണ്ട് രൂപത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ആദ്യം ഫ്രൈ ചെയ്തെടുത്തും തയ്യാറാക്കാം, അല്ലെങ്കിൽ ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെയും ഉണ്ടാക്കാവുന്നതാണ്. ഇനി വേറൊരു പാനിലോട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഫ്രൈ ചെയ്തെടുത്ത അതേ വെളിച്ചെണ്ണയിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഈ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1.5 ടേബിൾ സ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 4 വറ്റൽമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ വലിയ 3 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് പച്ചമുളകിൻ്റെ അളവ് കുറക്കാവുന്നതാണ്. ഇനി പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരുപാട് നേരം സോട്ട് ചെയ്യണമെന്നില്ല. ഒരു 2 മിനിറ്റ് സോട്ട് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ഇതൊരു 2 മിനിറ്റ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഈ രണ്ട് പൊടികളും ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇവയുടെ പച്ച സ്മെല്ല് പോയി കഴിഞ്ഞാൽ ഇതിലോട്ട് ഈ പൊടികൾ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം ലോയിലിട്ടതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ച വെള്ളമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ഗ്ലാസ് വെള്ളത്തിലാണ് കുതിരാൻ വെച്ചത്. ആ പുളിവെള്ളവും ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. 1/2 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും 2 ശർക്കര അച്ചിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയുടെ അച്ചി പൊടിച്ചതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കരയൊന്ന് മെൽറ്റാവുന്നത് വരെ ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര ഉരുക്കി വേണമെങ്കിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പൊടിച്ച് ഡയറക്റ്റായി ചേർത്തതാണ്. ചെറിയ പീസാക്കി പൊടിച്ചിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഉപ്പും എരിവുമെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇപ്പോൾ ശർക്കര നല്ലോണം ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് കൂടെ തിളപ്പിച്ച് ഒരിത്തിരി ഡ്രൈ രൂപത്തിലായതിന് ശേഷം ഓഫ് ചെയ്യാം. പിന്നെ ഇത് ഇരുന്ന് തന്നെ നല്ലോണം തിക്ക് രൂപത്തിൽ ആവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.